ബിസിനസ് വളർത്താനായിട്ടും കൂടുതൽ സ്വാതന്ത്ര്യം നേടാനായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? മിക്ക ബിസിനസ്സുകളും ആദ്യം വരുമാനത്തിനെയാണ് പിന്തുടരുന്നത്. എന്നാൽ ശരിക്കും വാല്യൂ പിന്തുടർന്നിട്ടാണ് പണം നമ്മളിലേക്ക് എത്തുന്നത്. നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ വിജയം ഉറപ്പുവരുത്തും തോറും നിങ്ങളുടെ ബിസിനസ് വേഗത്തിൽ തന്നെ വളർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും അതിലൂടെ ലഭിക്കും. നിങ്ങളുടെ ഒരു കസ്റ്റമറിനെ അവസാനമായിട്ട് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം അവരുടെ മനസ്സോടൊപ്പം ചേർന്ന് കേട്ടത് ഏത് സമയത്താണ്? നിങ്ങൾ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ടോ? അതോ ജസ്റ്റ് നമ്മൾ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് കൊടുക്കുന്നത് മാത്രമാണോ? ശരിക്കും നമ്മൾ നന്നായിട്ട് സെർവ് ചെയ്യുന്ന ബിസിനസ് മാത്രമേ വളർച്ചയിലേക്ക് മുന്നോട്ട് പോകത്തുള്ളൂ. നിങ്ങളുടെ ബിസിനസ്സിനെ ഒരു മരമായിട്ട് സങ്കല്പിക്കുക. നിങ്ങൾ ഫലങ്ങൾ മാത്രം പറിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മരം ഒടുവിൽ ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തും. പക്ഷേ നിങ്ങൾ വേരുകൾ പരിപാലിക്കാനായിട്ട് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ വളർന്നുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് കൂടുതൽ ഫലവും തന്നുകൊണ്ടിരിക്കും. ശരിയല്ലേ? നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ കേൾക്കുവാൻ തയ്യാറാവുക. ശ്രദ്ധാപൂർവം ഹൃദയം കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി അവർ പറയുന്നത് കേൾക്കുക. അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കുക. അവർക്ക് നല്ല സർവീസ് കൊടുക്കുക. തീർച്ചയായിട്ടും ബിസിനസ് വളരുക തന്നെ ചെയ്യും.